മരണാനന്തരം ചെയ്യേണ്ട സുന്നത്തും ഫർളുകളുമായ കാര്യങ്ങൾ, മരണത്തിന് ശേഷം ചെയ്യേണ്ട സുന്നത്തും ഫർളുമായ കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ ഒട്ടനവധി ബിദ്അത്തുകളും അനാചാരങ്ങളും നടക്കുന്നൊരു ഭാഗമാണ് മരണാനന്തര പ്രവർത്തനങ്ങൾ. ആ പെട്ടെന്ന് ആ ഒരു അവസ്ഥയിൽ അത് മനസ്സിലാക്കാനോ പഠിക്കാനോ മനുഷ്യർ മുതിരാറില്ല. പാരമ്പര്യമായി ചെയ്തു വരുന്നത് ഇങ്ങനെ ചെയ്തു പോകുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും കാണിച്ചു തരുന്നത് ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അത് പ്രത്യേകമായി മനസ്സിലാക്കൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ട ചില കാര്യങ്ങൾ. ഒന്ന്, മരണപ്പെട്ട ഉടനെ മയ്യത്തിൻ്റെ കണ്ണുകൾ അടച്ചു കൊടുക്കുക. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ദഖല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അബി സലമ. അബൂ സലമ മരണപ്പെട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സലമയുടെ അടുക്കിലേക്ക് വന്നു. വഖദ് ശഖ ബസറുഹു, അബൂ സലമയുടെ കണ്ണുകൾ തുറന്നിട്ടുണ്ടായിരുന്നു. ഫഅഗ്മലഹു സുമ്മ ഖാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കണ്ണുകൾ അടച്ചു കൊടുത്തു. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബിള തബിഅഹു അൽ ബസർ. റൂഹ് പിടിക്കപ്പെട്ടാൽ കണ്ണ് ആ റൂഹിനെ പിൻപറ്റും. റൂഹ് പോകുന്നത് ഇങ്ങനെ നോക്കി തുറന്നു പിടിച്ചിരിക്കും. അപ്പം അത് ചെയ്യണം. രണ്ടാമത്തത്, മരണപ്പെട്ട മയ്യത്തിനെ മൂടി വെക്കുക എന്നുള്ളത് സുന്നത്താണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന തുവഫിയ സുജ്ജിയ ബിബുർദത്തി ബിഹിബ്രി ബുർദ, റസൂൽ ബിബുർദത്തി ഹിബ്രിൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടപ്പോൾ റസൂലിനെ യമനിൽ നിന്നുള്ളൊരു തുണി കൊണ്ട് മൂടിയിരുന്നു. ശരീരം മുഴുവൻ മറക്കുന്ന രീതിയിൽ മൂടുക എന്നുള്ളത് സുന്നത്താണ്. മൂന്നാമത്തെ കാര്യം, മയ്യത്തിനെ ചുംബിക്കൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ അടുക്കലേക്ക് വരികയും ഫകശഫ അൻ വജ്ഹിഹി, ആ മൂടിയ തുണി റസൂലിൻ്റെ മുഖത്തുനിന്ന് മാറ്റുകയും സുമ്മ അകബ്ബ അലൈഹി ഫഖബ്ബലഹു, റസൂലിൻ്റെ അവിടെ മുട്ടുകുത്തിയിരുന്ന് റസൂലിനെ ചുംബിക്കുകയും ചെയ്തു. നാലാമത്തത്, ഒരാൾ മരണപ്പെട്ടാൽ മയ്യത്ത് പരിപാലനം, ശേഷമുള്ള ക്രിയകൾ പെട്ടെന്ന് ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്രിഊ ബിൽ ജനാസ, നിങ്ങൾ ജനാസയെ ധൃതിയിൽ പെട്ടെന്ന് ഖബറടക്കണം. കാരണം ഫഇൻ തകു സാലിഹതൻ ഫഖൈറുൻ തുഖദ്ദിമൂനഹ, അത് നല്ല മയ്യത്താണെങ്കിൽ, സാലിഹായ മയ്യത്താണെങ്കിൽ അവനെ ചെന്ന് വെക്കുന്നത് ഖൈറിലേക്കാണ്. വഇൻ യകു സിവാ ദാലിക ഫശർറുൻ തളഊനഹു അൻ റിഖാബിക്കും. എന്നാ മയ്യത്ത് ഖൈർ അല്ലെങ്കിൽ ഷർറാണെങ്കിൽ ആ ഷർറിനെ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ ഒഴിവാക്കണം. അപ്പം മയ്യത്ത് വരുവാനും ധൃതിയാക്കുക എന്നുള്ളത് സുന്നത്താണ്. പിന്നെ മയ്യത്തിൻ്റെ കടങ്ങൾ പെട്ടെന്ന് വീട്ടുക. കടം എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദൈനിഹി ഹത്താ യുഖ്ളാ അൻഹു. ഒരു മുഅ്മിനിന്റെ നഫ്സ് അവൻ്റെ കടവുമായി ബന്ധപ്പെട്ടതാകുന്നു, അത് വീട്ടപ്പെടുന്നത് വരെ. പണ്ഡിതന്മാർ വിശദീകരിച്ചു, സ്വർഗപ്രവേശനത്തിൽ നിന്നും ആ കടം വീട്ടുന്നത് വരെ ആ മയ്യത്ത് തടയപ്പെടുന്നതാണ്. ആറാമത്തെ കാര്യം മയ്യത്തിനെ കുളിപ്പിക്കലാണ്. വാജിബായ കാര്യം മയ്യത്തിനെ കുളിപ്പിക്കൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മകൾ സൈനബ് റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇഗ്സിൽനഹ സലാസൻ ഔ ഖംസൻ ഔ അക്സറ മിൻ ദാലിക ഇൻ റഅയ്തുന്ന ദാലിക്. നിങ്ങൾ സൈനബിനെ കുളിപ്പിക്കുക, 3 പ്രാവശ്യം കഴുകുക, അല്ലെങ്കിൽ 5 പ്രാവശ്യം. ഇനി അതുകൊണ്ട് മതിയായില്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം കഴുകാൻ, കുളിപ്പിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടു. ഏഴാമത്തത് കഫൻ ചെയ്യുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബി ഒട്ടകപ്പുറത്തുനിന്ന് വീണ് മരണപ്പെട്ടു. ഇപ്പോൾ റസൂൽ പറയാണ്, ഇഗ്സിലൂഹു ബിമാഇൻ വസിദിരിൻ വകഫിനൂഹു ഫീ തൗബൈൻ. മുഹ്രിമായ വ്യക്തിയായിരുന്നു. അപ്പോൾ നിങ്ങൾ അവനെ അദ്ദേഹത്തെ കുളിപ്പിക്കുക, അദ്ദേഹത്തിന് 2 വസ്ത്രത്തിൽ കഫൻ ചെയ്യുക. അപ്പോൾ കഫൻ ചെയ്യലും നിർബന്ധമായ കാര്യമാണ്. എട്ടാമത്തത് മയ്യത്തിൻ്റെ മേലുള്ള നിസ്കാരം, അസ്സലാത്തു അലൽ ജനാസ. ഒമ്പതാമത്തത് ദഫൻ ചെയ്യുക, ദഫൻ ചെയ്യൽ വാജിബാണ്. പത്താമത്തത് ഖബറിലേക്ക് മയ്യത്തിനെ എടുത്തു വെക്കുമ്പോൾ ബിസ്മില്ലാഹി വഅലാ സുന്നത്തി റസൂലില്ലാ എന്ന് ചൊല്ലൽ സുന്നത്താണ്. ബിസ്മില്ലാഹി വഅലാ സുന്നത്തി റസൂലില്ലാ അല്ലെങ്കിൽ ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ, ഇത് രണ്ടും സ്ഥിരപ്പെട്ടതാണ്. ഇനി ദഫൻ ചെയ്തതിന് ശേഷം സുന്നത്താക്കപ്പെടുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, ദഫൻ ചെയ്ത് ഖബർ മൂടിയാൽ ഖബറിലേക്ക് 2 കൈകൾ കൊണ്ടും 3 പ്രാവശ്യം മണ്ണിടൽ സുന്നത്താണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ല അലാ ജനാസത്തിൻ, റസൂൽ ഒരു മയ്യത്തിനോട് നിസ്കരിച്ചു. സുമ്മ അതാ ഖബറൽ മയ്യിത്തി, എന്നിട്ട് ആ മയ്യത്തിനെ ഖബറടക്കിയപ്പോൾ മയ്യത്തിനെ ഖബറിൻ്റെ അടുക്കലേക്ക് വന്നു. ഫഹസ അലൈഹി മിൻ ഖിബലി റഅസിഹി, എന്നിട്ട് ആ മയ്യത്തിൻ്റെ തലഭാഗത്ത് കൂടി 3 പ്രാവശ്യം, സലാസൻ 3 പ്രാവശ്യം മണ്ണ് ഇട്ടു. അപ്പോൾ മണ്ണിടൽ സുന്നത്താണ്. രണ്ടാമത്തെ കാര്യം, ദഫൻ ചെയ്തതിന് ശേഷം ആ ഖബറിൻ്റെ അടുത്ത് തന്നെ ഒരല്പസമയം നിന്ന് ആ മയ്യത്തിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യലും ദുആ ചെയ്യലും സുന്നത്താക്കപ്പെടുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല നബിയു കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യിതി വഖഫ അലൈഹി. ഒരാളെ ഖബറടക്കി കഴിഞ്ഞാൽ, മയ്യത്തിനെ ഖബറടക്കി കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിൽക്കുമായിരുന്നു, ഖബറിൻ്റെ അടുക്കൽ നിൽക്കുമായിരുന്നു. ഫഖാല, എന്നിട്ട് പറയും, ഇസ്തഗ്ഫിറൂ ലി അഖീകും, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക. വസലൂ ലഹു അത്തസ്ബീത, തസ്ബീത്തിനെ നിങ്ങൾ നിങ്ങളുടെ സഹോദരന് വേണ്ടി ചോദിക്കുക. തസ്ബീത്ത് എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചു നിർത്തുന്നതിന്. ഫഇന്നഹുൽ ആന യുസ്അൽ, കാരണം ആ മയ്യത്തിപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇത്രയുമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താക്കിയ കാര്യം, മയ്യത്തിന് മരണപ്പെട്ട ദഫൻ ചെയ്താൽ. പക്ഷെ ഇന്ന് കാണുന്ന രീതിയിൽ തൽഖീൻ ചൊല്ലിക്കൊടുക്കൽ, അങ്ങനെ പല കാര്യങ്ങളും അതൊന്നും എന്തല്ല, സഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടതല്ല. ഈ പറയപ്പെട്ട കാര്യങ്ങളാണ് മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ടിട്ട് സ്ഥിരപ്പെട്ടത്. അവസാനം ഖബറടക്കിയതിനു ശേഷം തഅസിയത്ത് സുന്നത്താണ്. മയ്യത്തിൻ്റെ കുടുംബക്കാരെ സന്ദർശിക്കലും അവരെ ആശ്വസിപ്പിക്കലും അവരെ സബർ കൊണ്ടും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതിഫലങ്ങളും അവരെ ഓർമ്മിപ്പിക്കലും സുന്നത്താണ്. തഅസിയത്തിന് പ്രത്യേക ദിവസക്കണക്കോ സമയക്കണക്കോ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അത് എപ്പോഴാണോ ഉപകാരപ്പെടുന്നത് ആ സമയത്തൊക്കെ എന്ത് ചെയ്യാം, തഅസിയത്ത് സുന്നത്താണ് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.